നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സെറ്റാക്കണ്ടേ? നമ്മുടെ കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവന്ന് വീഡിയോസൊക്കെ ഇമ്പ്രൂവ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു ഗ്രോത്ത് യൂട്യൂബിലുണ്ടാകും. അതിനാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ച് സ്റ്റേജുകളാണ് ഒരു വീഡിയോ ക്രിയേഷനിലുള്ളതെന്ന്. Planning, shooting, editing, publishing, promoting. ഈ അഞ്ച് സ്റ്റേജസിലെ ഒന്നാമത്തെ സ്റ്റേജും പ്ലാനിംഗ് ആണ്. പ്ലാനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റേജ് കൂടിയാണ്. നിങ്ങളൊരു വീഡിയോ ചെയ്യാൻ പോകുമ്പോൾ അതെങ്ങനെയാണെന്നുള്ള ഒരു മൈൻഡിൽ കാണണം വീഡിയോയിൽ കാണുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ നിങ്ങൾ ആ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കണം. സ്ക്രിപ്റ്റ് എന്ന് പറയുമ്പോൾ സിനിമയുടെ കൂട്ട് വലിയ തിരക്കഥയല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളിപ്പോൾ ഒരു കാര്യത്തെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു കുറച്ച് ഷോട്ടുകൾ എടുക്കാൻ പോകുന്നെങ്കിൽ നിങ്ങളുടേതായിട്ടൊരു ബുക്കിലോ വല്ലതും എഴുതി ഒരു പോയിൻറ്റ് പോയിൻ്റാക്കി എഴുതുക. എന്നിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ അത് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആകും. പ്രാക്ടീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ മുന്നോട്ട് ഒരുപാട് വീഡിയോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പലർക്കും പല ഇൻട്രസ്റ്റ് ആണല്ലോ. ചിലർക്ക് കൃഷിയായിരിക്കും, ചിലർക്ക് മീൻ വളർത്തുന്നതിനോടായിരിക്കും, ചിലർക്ക് എന്തെങ്കിലും എഡ്യൂക്കേഷണലായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് അറിയിക്കുന്നതിനോടായിരിക്കാം, ഗെയിമിങ്, സ്പോർട്സ്, എൻ്റർടൈൻമെൻറ്റ്, മറ്റ് ആർട്ടുകൾ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അത് ഓരോ ആൾക്കാരുടെ ഇൻട്രസ്റ്റാണ്. ആ ഇൻട്രസ്റ്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കണം മുന്നോട്ട് പോകുന്നത്. അതാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നവരാണ്. അപ്പം മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കാൻ പറ്റും. ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് മുമ്പ് തന്നെ ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ വീഡിയോസ് കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ പറ്റും.